Alathur Lok Sabha മണ്ഡലത്തിൽ ഇരുമുന്നണികൾക്കും ഇത്തവണ അഭിമാന പോരാട്ടമാണ്. കൈവിട്ട മണ്ഡലം തിരിച്ചെടുക്കാൻ എൽ ഡി എഫും പിടിച്ചെടുത്ത സീറ്റ് നിലനിർത്താൻ യു ഡി എഫും സജീവ ശ്രമത്തിലാണ്. ആവേശം ഒട്ടും ചോരാതെയാണ് മുന്നണികൾ Kottikalasham ഉൾപ്പെടെ സജ്ജീകരിച്ചത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ സംഘർഷത്തിലേക്ക് നീങ്ങിയ Kottikalasham ഇത്തവണ മൂന്ന് മുന്നണികളുടെ സ്ഥാനാർത്ഥികളും പരസ്യപ്രചാരണം അവസാനിപ്പിച്ചത് മൂന്നിടങ്ങളിൽ. വടക്കഞ്ചേരിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് കളം നിറഞ്ഞു. തികഞ്ഞ ആത്മവിശ്വാസമെന്ന രമ്യ.
ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്നേഹക്കടല് പോലെ നിറഞ്ഞു നിൽക്കുന്ന എൻ്റെ മുന്നണിയുടെ എൻ്റെ സഹപ്രവർത്തകർ, എൻ്റെ ആത്മവിശ്വാസമാണ്. ആ ആത്മവിശ്വാസം ഒട്ടും ചോരാതെ അന്നും ഇന്നും ആലത്തൂരിനകത്ത് ആ ആത്മവിശ്വാസത്തോട് കൂടി തന്നെയാണ് പോകുന്നത്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ റോഡ് ഷോ വടക്കാഞ്ചേരിയിൽ കൊട്ടിക്കലാശത്തോടെ അവസാനിച്ചു. മണ്ഡലം ഇടതിനൊപ്പം നിൽക്കുമെന്ന സ്ഥാനാർത്ഥി.
നല്ല സ്വീകരണമാണ് ഇപ്പോൾ ഈ റോഡ് ഷോയിലും കാണുന്നത്. നിലവിൽ മണ്ഡലത്തിലെ വിവിധ പര്യടനം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പര്യടനത്തിലെല്ലാം എല്ലാ പ്രദേശങ്ങളും എല്ലാ ബൂത്ത് തലത്തിലും വലിയ ആൾക്കൂട്ടങ്ങളായിരുന്നു.
ചിറ്റൂരിലാണ് എൻ ഡി എ പരസ്യപ്രചാരണം അവസാനിപ്പിച്ചത്. സ്ഥാനാർത്ഥി ടി എൻ സരസുവും വോട്ട് ഷെയർ ഉയർത്താമെന്ന തികഞ്ഞ പ്രതീക്ഷയിലാണ്. നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളിൽ അവസാനവട്ട വോട്ടുറപ്പിക്കാനുള്ള നീക്കത്തിലാണ് മുന്നണികൾ. വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ ഇനി ഒരു ദിനം മാത്രമാണ് ബാക്കിയുള്ളത്. ആലത്തൂരിലെ വോട്ടർമാർ എന്തായിരിക്കും മനസ്സിൽ കരുതിയിട്ടുണ്ടാവുക? വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഷൊളോണയ്ക്കൊപ്പം reporter Deepak Malayamma, in reporter, Alathur.